ഹായ്, നമസ്കാരം.
ഞങ്ങളിന്ന് വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ മേടിക്കാനായിട്ട് ചന്തയിൽ വന്നിരിക്കുകയാണ്.
പറവൂര് മാർക്കറ്റിൽ.
പറവൂര് മാർക്കറ്റ്.
അതായത് നമ്മുടെ നാസ് എന്ന് പറഞ്ഞൊരു കടയുണ്ട്. നാസ് എന്ന് പറഞ്ഞ കടയിലാണ്. അകത്ത് കയറിയിട്ട് കുറച്ച് ഐറ്റംസ് ഉണ്ട്, എടുക്കട്ടെ ഏട്ടാ. കുറച്ച് ഐറ്റം നല്ല ലിസ്റ്റ് വലുതാണ്ട്. അതേ, ഭയങ്കര വലിയ ലിസ്റ്റാണ്. നോക്കട്ടെ. നിങ്ങളെ ഒന്ന് കാണാൻ വേണ്ടി വന്നാണ്, അല്ലാതെ വേറൊന്നുമില്ല. ദൈവമേ, പഞ്ചാബിലോട്ടാണല്ലോ വന്നത്. ദേ ലിസ്റ്റ് ഉണ്ട്, ഞങ്ങൾ എടുത്തോളാം.
കഴിഞ്ഞ ഇപ്പൊ രണ്ടാഴ്ച.
ഞാൻ വന്നേക്കുമ്പോ പർച്ചേസിങ് തുടങ്ങിയാലേ പന്നില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ഫ്രണ്ടിലേക്ക് കയറുന്നില്ല. എടുത്താ സാധനങ്ങളൊക്കെ എടുത്താ?
രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. കാശ്മീരി മുളക് പൊടി വേണം.
ഇങ്ങനെ കാശ്മീരി മുളക് പൊടി ഞാൻ ചെറിയ പാക്കറ്റ്, വലിയ പാക്കറ്റ് ഉണ്ട്.
പക്ഷെ അത് ചെറു ചെറു
ഐറ്റങ്ങൾ എടുത്ത്
കാണാനില്ല.
ദേ ഇരിക്കണം പഞ്ചസാര.
ആ, പഞ്ചസാര ആ സൈഡിലോട്ടാക്കി. നേരത്തെ ഇവിടെ ആയിരുന്നു.
പഞ്ചസാര, കോൺഫ്ലവർ പൗഡർ ഇത് അവിടെ അതിൻ്റെ അപ്പുറത്ത് ബാക്കിൽ.
ആ,
അത് കോൺഫ്ലവർ പൗഡർ അല്ലേ ആ കാണുന്നത്? വലുതുണ്ട് അതിൻ്റെ. എന്താണത്? ഡ്രൈ നട്ട്സാ. അത് കൊള്ളാം, ഇത് നല്ല രസമുണ്ടല്ലോ അല്ലേ?
അതന്നെയല്ലേ അത്.
ആ, നല്ല ഭംഗി. ഇതെല്ലാം കൂടി മിക്സ് ആക്കിയത് എത്ര രൂപ? 80 രൂപ. ലിസ്റ്റിൽ ക്യാറ്റ് ഫുഡ് വന്നിട്ടുണ്ട്. ക്യാറ്റ് ഫുഡ് പക്ഷെ ഇവിടെ കിട്ടൂല നമുക്ക്. ക്യാറ്റ് ഫുഡ് പുറത്ത് പോയി മേടിക്കണം. ഇത് നമ്മുടെ മറ്റേ സാഷെ കാപ്പി പൊടിയില്ലേ, ചെറിയ നീളത്തില്ല ആ സാധനം. ഇതെടുക്കും ഇതെടുക്കും,
ആ,
ചെറുത് ചെറുത്. എന്നിട്ട് എന്തൊക്കെയുണ്ട്? സുഖമാണോ?
ഈശ്വരാ.
സുഖല്ല.
അസുഖമാണ് അല്ലേ? നിങ്ങൾ കഴിഞ്ഞില്ലേ?
20 ദിവസം പറഞ്ഞേക്കണ, ഇപ്പൊ രണ്ടാഴ്ച. ഭാഗ്യത്തിന് കൊച്ചു ആ ക്രിസ്മസിന് വന്നിട്ടേ GNMന്റെ എക്സാം നടക്കണ പോയിട്ടുണ്ടായില്ല. അവള് മറ്റാണ് പോയി.
കണ്ടിട്ടൊരു പഴയ മൈൻഡില്ലല്ല.
ഛ്യാ.
ഉവ്വ. പഴയ പോലത്തെ ഒരു മൈൻഡൊന്നും ഇല്ല ഇപ്പം.
എന്താണ്?
ആ, അതെ, കെലോക്സ് മുസ്ലി അല്ലേ? മുസ്ലി പവർ കെലോക്സ്, അതൊരെണ്ണം എടുത്തോ.
എടുക്ക്. എനിക്ക് കയ്യെത്തൂല.
മാറ്. കെലോക്സ് ഇതൊക്കെ സെയിം അല്ലേ? കളർ വ്യത്യാസം ഉണ്ടല്ലോ. എന്താണത്?
അതല്ല, ചുമപ്പ് ചുമപ്പ്.
ഏ,
മറ്റേത് ചുമപ്പ്.
ഇതെല്ലാം കൂടിയുള്ളല്ലേ? ആ, കൊള്ളാട്ടെ, രസമുണ്ട്. ഇത് എത്ര രൂപയാണ്? 177 രൂപ. ഇരിക്കട്ടെ, വരണം. അയ്യോ, പോട്ടെ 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 പോട്ടെ.
കഴിഞ്ഞ നമ്മുടെ പരിപാടി കഴിഞ്ഞാ? ബിസ്ക്കറ്റ് ഇതേ അവിടെ, ബിസ്ക്കറ്റ് ഇതേ ഇരിക്കണം.
916 1 കിലോന്റെ ഇല്ല.
ഇല്ല, ആരെ മാത്രമുള്ള 1916 നമ്മൾ ക്യാൻസൽ ചെയ്ത്.
പണിക്കാരവിടെ 10 രൂപ കാണിച്ചവിടെ.
ഇഡലി ഇഡലിയുടെ അത് നോക്കി. ഇഡലി.
ഇഡ്ഡലിപ്പൊടി നേരത്തെ തുടങ്ങിയിട്ടുണ്ട് ഈ സാധനം കണ്ടല്ലേ? ഇത് മസ്ക ചസ്ക. ഈ കാണുന്ന ബാഗ് നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ടേക്കാണല്ലേ? ബില്ലടിച്ച് കഴിയുമ്പോൾ 10 രൂപ. എത്ര രൂപയാണ്?
20, 20.
20 രൂപ. ആ, അപ്പൊ 20 രൂപ നമ്മളെ പറ്റിക്കണം. ഏ, ആ, ഇന്നും കൈ വീശിയാ വന്നേക്കണത്. ചാക്കന്നോട്ടാ.
ചാക്കോ കെട്ടി.
ചാക്കോ കയറ്റി, ചാക്കോ ഇറക്കി. ചക്കര ഉണ്ടോടാ?
കരിപ്പെട്ടി ചക്കര.
ആ, ഉണ്ടാ? ഹേ, നോക്കട്ടെ ഒന്ന്. എടുക്കാനല്ലടാ. ആ, പറഞ്ഞിരിക്കല പെട്ടെന്ന് ഹിന്ദിക്കാരിയായല്ല. ചക്കര, ചക്കര.
നമ്മുടെ കരിപ്പെട്ടി. हाँ, एक पीस है।
ആ, മതി. ആ, ഇതതെ.
चलो चलो।
ശരിക്കും ഇത് പാം ജാഗ്രി അല്ലേ? പാം ജാഗ്രി കരിപ്പെട്ടി. വരൂ വരൂ വരൂ, ഹാർഡ്ലി welcome.
Tools machan.
ആ.
മറ്റേ ഈ പാലിയം കൊട്ടാരം എത്ര മണി? ഞായറാഴ്ച ഉണ്ടോ?
ഞായറാഴ്ച ഉണ്ട്. തിങ്കളാഴ്ച ഒഴിവായിരിക്കും.
തിങ്കളാഴ്ച ഒഴിവ്. എത്ര രൂപ?
അത് പാലിയം കൊട്ടാരം എന്നല്ല, ഒട്ടുമിക്ക ഇതും ഗവൺമെന്റിന്റെ സംഭവങ്ങളില്ലേ, തിങ്കളാഴ്ച എല്ലാം ഒഴിവായിരിക്കും.
10 രൂപ. അതൊക്കെ പിള്ളേരെ കൊണ്ടുപോകാനായിട്ട്.
എല്ലാവരും ഇല്ലേ, നമ്മുടെ ഇവിടെ ഇഷ്ടം പോലെ സംഭവങ്ങൾ കാണാനുണ്ട്, ആരും കാണൂല. പുറത്ത് പോകും കാശ് കൊടുത്ത്. ഇവിടെയുള്ള ആരും കാണൂല. പാലിയം കൊട്ടാരം നിങ്ങൾ കയറിയിട്ടില്ല?
എപ്പോഴും പറയാറുണ്ട്.
പാലിയം കൊട്ടാരം കയറിയിട്ടുണ്ടാ?
ഇല്ല, കാണാൻ പോണം.
അതാ പറഞ്ഞ ആരും കയറാറില്ല.
വിനുവിനെ കൊണ്ട് പോണം.
ആ, അടുത്തുള്ള ആരും കാണൂല. ഏ, വിനുവിനെ കൊണ്ടുപോകണോന്നാ? കണ്ടിട്ടില്ലേ?
പോയിട്ടില്ല.
പോട്ടണ്ട, പോട്ടണ്ട.
പോയിട്ടില്ല.
അതാ ഞാൻ പറഞ്ഞ ആരും പോവാറില്ല. ഏ, ബാക്കി തന്നു. ഇത്ര സാധനം മേടിച്ചിട്ട് ഇതാണ് ബാക്കി തന്നെ കേട്ടോ.
10 രൂപ ബാക്കി.
10 രൂപ ബാക്കി തന്നു.
ചാക്കോ കെട്ടി.
ചാക്കോ കയറ്റി, ചാക്കോ ഇറക്കി.
ഞാൻ കൊടുത്തു കൊടുത്ത്.
ഏ, ആ, നല്ല ചാക്കാട്ടാ, നല്ല ചാക്കന്നോട്ടാ. ഇത് ആൾക്കാർ കാണണം.
हाँ मशा।
പൊട്ടാത്ത സാധനങ്ങൾ അടിയിലിട്, പൊട്ടണ സാധനം മുകളിലും.
സാധനമല്ലേ അടിയിലിടാൻ പറഞ്ഞെ?
ആ, അത് തന്നെ.
First time.
അപ്പോൾ ഞങ്ങളുടെ പർച്ചേസിങ് കഴിഞ്ഞ് ഞങ്ങൾ പോകാൻ വേണം. അപ്പോൾ ഓക്കെ, ബൈ.